Welcome back to my YouTube channel. അതെ, നമ്മുടെ ചേട്ടന്മാർ വല എടുക്കാൻ പോവാ. ക്രാബിന്റെ വല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വല എടുക്കാൻ പോകുന്ന സീനത ഉണ്ടോ? ഞാൻ രാവിലെ ചൂണ്ടയിടാൻ വന്നേക്കുന്നു. അപ്പം നമ്മുടെ ചേട്ടന്മാർ വല എടുക്കാൻ പോവാ. അപ്പം രണ്ടാമത്തെ ആദ്യത്തെ ഒരു റൗണ്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് വല. അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് അവിടെയൊക്കെ വല ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. നോക്കാട്ടോ അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കിയോണേ. Hello guys, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ചേട്ടന്മാർ ഇവിടെ അടുത്തൊക്കെ എത്തി വല എടുത്തോണ്ടിരിക്കുകയാണ്. അത് കണ്ടോ, ചെറിയ ചെറിയ ഓറഞ്ച് അല്ല ഗ്രീൻ കളറിലൊക്കെ കണ്ടോ ഡോട്ട് പോലെ. അത് മറ്റേ ഇതാട്ടോ ഇട്ടേക്കുന്ന മേളിൽ. അതാ വല ശരിക്കും ഗൈസ്. നമ്മുടെ ചേട്ടന്മാർ എടുത്തോണ്ടിരിക്കുകയാണ് കണ്ടോ. അങ്ങനെ എടുത്തെടുത്തെടുത്ത് അതിനകത്ത് ക്രാബ്സും അതുപോലെ മീനൊക്കെ കയറി അതിനകത്ത് കുടുങ്ങും കേട്ടോ ഗൈസ്. നമുക്ക് നോക്കാം, എന്താ എടുക്കുന്നുണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമ്മുടെ ചേട്ടൻ പുറകിൽ നിന്ന് എടുക്കുന്നുണ്ട്. അതിൽ മീനുണ്ട് സൈസ് ഇതാണ്ടോ, മീനൊക്കെ ഉണ്ട് അതിനകത്ത്. ഞാൻ ഇപ്പൊ കണ്ടൊരു മീനുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ ചേട്ടന്മാർ എടുത്തെടുത്തെടുത്ത് അടുത്തോട്ട് വരും കേട്ടോ ഗൈസ്. ദേ അങ്ങ് അവിടെ എത്താറായി. നമ്മുടെ കരയുടെ അവിടെ കണ്ടോ, നല്ല വൈബ് സമയമാണ്, രാവിലെയാണ് നല്ല കണ്ടോ ഗൈസ്. അടിപൊളിയായിട്ട് നമ്മുടെ ചേട്ടന്മാർ അടുത്തടുത്ത് വരാൻ തുടങ്ങി. അടുത്ത്
ക്രാബാണോ?
അതിന് വേറെ എന്തോ ഒരു പേരല്ലേ പറയുന്നത്? ബ്ലൂ ക്രാബ്
കവാലി.
കവാലി.
വേറെന്താ പറയുന്നത്? അവന്മാരെടുക്കുന്ന കുറേ അടിച്ചു.
അങ്ങനെ നമ്മുടെ ചേട്ടന്മാർ വലയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടോ ഗൈസ് വരുവാണ് നമ്മുടെ ചേട്ടന്മാർ. ഇങ്ങനെ കണ്ടോ, വലയെല്ലാം മൊത്തം എടുത്തിട്ടുണ്ട്. അതിൽ ക്രാബാണോ എന്താ നമുക്ക് കുടുങ്ങാൻ പോയതെന്ന് അറിയത്തില്ല കേട്ടോ ഗൈസ്. മീനും കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് നോക്കാട്ടോ എന്താ എടുക്കുന്നത് നമ്മുടെ ചേട്ടന്മാരിന്ന് നോക്കിയേക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ ചേട്ടന്മാർ കരയിലെത്തി. കരന അതാട്ടോ പൊന്ത് ഗൈസ്. ആ പൊന്തയിലിരുന്നാണ് നമ്മുടെ ചേട്ടന്മാർ വലയൊക്കെ ഇടാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ പൊന്ത ആദ്യം കയറ്റി, ആദ്യം നമ്മുടെ വല അങ്ങോട്ട് കയറ്റി വെക്കണം. അതിൻ്റെ അത് കണ്ടോ കെട്ടി വെച്ചേക്കാണ്.
അഭിലാഷനെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
അതിൻ്റെ അകത്താണ് നമ്മുടെ ക്രാബോ മീനോ ഉള്ളത് ഗൈസ്.
മറ്റേ നോർത്ത് ഇന്ത്യ പോയെന്ന് പറഞ്ഞു.
നോക്കാം.
കരയിലോട്ട് നമ്മുടെ നെറ്റ് അങ്ങോട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. വലയിലിരിക്കുന്ന മീനും അതുപോലെ ക്രാബൊക്കെ നമ്മുടെ കരയിലോട്ട് എടുത്തു വെച്ചിട്ടുണ്ട് ചേട്ടന്മാർ. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതിന് നമ്മുടെ പൊന്താട്ടോ എടുത്ത് വെക്കാനുള്ളത്. അത്യാവശ്യം വലയ്ക്കൊക്കെ നല്ല വെയിറ്റ് ആട്ടോ. അപ്പോൾ നല്ലതായിട്ട് പവറൊക്കെ കൊടുത്ത് അങ്ങോട്ട് എടുത്ത് വെക്കുക കേട്ടോ. നല്ല തിരയൊന്നുമില്ല, അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല കേട്ടോ ഗൈസ്. പക്ഷെ സൂക്ഷിച്ചിട്ട് എടുത്ത് അങ്ങോട്ട് വെക്കുവാണ്. ഇനി നമ്മുടെ പൊന്താണ് എടുത്ത് വെക്കാനുള്ളത് ഗൈസ്. അങ്ങനെ നമ്മുടെ ചേട്ടന്മാരില്ല നമ്മുടെ വലയാട്ടോ എടുത്തുകൊണ്ട് വരുന്നത്. ക്രാബും അതുപോലെ ഫിഷൊക്കെ ഉള്ള ആ വലയാണ് എടുത്തുകൊണ്ട് വന്നത്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ട് എടുത്തോണ്ട് പോവാണ്. ഈ വെച്ചേക്കുന്ന ഇതാട്ടോ നമ്മുടെ പൊന്തിൻ്റെ തുഴ ഗൈസ് കേട്ടോ. തുഴയാണ് വെച്ചേക്കുന്നത്. അതേപോലെ രണ്ടാമത്തെ ഇതും കൂടെ എടുത്തിട്ടോ, രണ്ടാമത്തെ വലയും ഇത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അതും മീനും ക്രാബൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് നോക്കാം, അത് തുറക്കുമ്പോൾ നമുക്ക് നോക്കാം.
അവിടെ
അപ്പോൾ അത് എടുത്ത് വെക്കുവാണ്. ഈ എടുത്തു വെച്ച ബോട്ടിൻ്റെ തുഴയാണ് കാണുന്നത് കേട്ടോ.
ചേട്ടാ, ഈ സീസണിലാണോ കിട്ടണേ?
എന്തോ
ഈ സീസണിലാണോ കിട്ടണേ?
ഈ സീസണിൽ കിട്ടുള്ളൂ.
ആ ഞണ്ടല്ലേ
ഇത് വേറെ ഇനി ഒരു പത്ത് ഇരുപത് ദിവസം കൂടി ഇതിൻ്റെ വെള്ളം തെളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഇത് കഴിയും.
സീസണാ. ആ ഞണ്ട് കഴിയൂല്ലേ?
ആ ഒരു ഓഗസ്റ്റൊക്കെ തീരാനാകുമ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഇതൊക്കെ കഴിയും.
കലക്കല്ല കിട്ടുന്നത്.
ഈ ഞണ്ടിൻ്റെ ഇടാ കവകാലിടാ
ആ ഇല്ല, കാവാലിയുടെ. പക്ഷെ മഡ്ക്രാബ് കാണോ?
ആ അത് ഫുൾ ടൈം കിട്ടുന്നതാണ്. എങ്കിലും ഈ ടൈമിന് കിട്ടണ പോലെ ഈ വെള്ളം തണുത്ത് എന്താണ് ടൈമിന് കിട്ടണ പോലെ നമുക്കിത് കഴിഞ്ഞ് അത്രയും എന്തായിട്ട് കിട്ടൂല.
അവിടെ പോവാ. ജോസിക്ക് വേണോ? ജോസിക്ക് എന്നാ വേണ്ടേ?
ഇത് കടലിൽ നിന്ന് കയറി വരുന്നതല്ലേ കാവാലി?
കടലിൽ നിന്ന് കടലിൽ നിന്നല്ല കിഴക്കുന്ന് കയറി വരുന്നേ. കവ കവകാല കവാലി കടലിൽ നിന്ന് തന്നെ.
ആ
ആ ഇവിടെ തന്നെ.
എന്നാ ഇത്ര നേരം നിക്കുവാ, വല എടുക്കട്ടെ.
ഇത് കണ്ടോ, ഇത് നമ്മുടെ ചേട്ടന്മാരില്ലേ വലയുന്ന ക്രാബൊക്കെ നല്ല വിദഗ്ധരായ ചേട്ടന്മാരുടെ കറക്റ്റ് കറക്റ്റായിട്ട് നോക്കിയാട്ടോ എടുക്കുന്ന.
ഇയാള് ജോഷിനെ ഏൽപ്പിച്ചിട്ട് പോലെ
നമ്മുടെ ക്രാബിൻ്റെ കടി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഗ്ലൗസ് ഒക്കെ ഇട്ട് നല്ല
അതെ,
ഞാൻ വന്ന് നോക്കുമ്പോഴേ ജോഷി നിരപ്പാക്കൻ.
സൂക്ഷിച്ചാട്ടോ നമ്മുടെ ക്രാബിനെ എടുക്കുന്ന ഗൈസ്. കണ്ടോ, നല്ലതായിട്ടാണ് ഉടക്കേക്കുന്നത്.
ഞാൻ പറഞ്ഞു ഇട്ടിട്ട് പോളൂന്ന് പറഞ്ഞു.
അപ്പോൾ സൂക്ഷിച്ചെടുക്കണം, കടി കിട്ടും കേട്ടോ ഗൈസ് ക്രാബിൻ്റെ കയ്യിൽ നിന്ന്.
അത് ഇട്ടിട്ടും പോയേക്കണ പോലെ കിടക്കട്ടെന്ന് പറഞ്ഞു. ഞാൻ അതിനാ തിരിവ് ഇന്ന് വെള്ളിയാഴ്ച ഇല്ലാത്തതാണ്.
അതുകൊണ്ട് നമ്മുടെ കാവാലം ഞണ്ടാ ഈ കാണുന്നത് കണ്ടോ, കാവാലി അല്ലെങ്കിൽ നീലക്കാലൻ ഞണ്ട് എന്നൊക്കെ ഞങ്ങളുടെ ഇവിടെ വിളിക്കുന്നത് കണ്ടോ ഗൈസ്. അങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. നല്ല വലിയ തലയ്ക്കാട്ടോ, വലിയ കാലും കൈയൊക്കെ അവർ വരുന്നത്. അവിടെ തുഴക്കാലൊക്കെ കൊണ്ട് പിടിച്ചിട്ട് അങ്ങോട്ട് നല്ല സൂക്ഷിച്ചായിട്ട് എടുക്കുന്ന, അല്ലെങ്കിൽ നല്ല കടി കിട്ടും ചാൻസ് ഉണ്ട് വേണ്ടിയെന്ന്. ചേട്ടന്മാർ നമ്മുടെ ക്രാബൊക്കെ എടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഞാൻ നമ്മുടെ ക്രാബിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റിനെ കുറിച്ചാട്ടോ പറയുന്നത്. നമ്മുടെ ക്രാബിൻ്റെ മീറ്റിലില്ലേ ഹൈ ലെവൽ ഓഫ് ഫോസ്ഫറസ് ഉണ്ട് കേട്ടോ ഗൈസ്. അത് നമ്മുടെ ടീത്തിനും അതേപോലെ ബോണിനൊക്കെ നല്ല സ്ട്രോങ് ആക്കും കേട്ടോ ഗൈസ്. നമ്മുടെ ക്രാബിനെ ഇല്ലേ ഹീലിംഗ് ഏജൻ്റ് ആയിട്ടാണ് ഗൈസ് അറിയപ്പെടുന്നത്. അതെന്നു വെച്ചാൽ ഇവൻ്റെ മീറ്റിൽ ഹൈ കോപ്പർ ലെവലുണ്ട് കേട്ടോ ഗൈസ്. അത് നമ്മുടെ മുറിവൊക്കെ ഉണങ്ങാൻ വേഗം സഹായിക്കും കേട്ടോ ഗൈസ്. വേറൊരു എടുത്തൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾ വിചാരിക്കും എല്ലാ സമയവും നമുക്ക് ക്രാബ് കിട്ടും. നമ്മുടെ ചേട്ടൻ പറയുന്നത് കേട്ടല്ലോ, ഈ സീസണിൽ മാത്രം കിട്ടുന്ന കേട്ടോ നമ്മുടെ നീലക്കാലൻ ക്രാബ്. അതേപോലെ ഇല്ലേ നമ്മുടെ നീലക്കാലൻ ക്രാബൊക്കെ നമ്മൾ വിൻ്ററിലാട്ടോ കഴിക്കേണ്ടത്. അത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ക്രാബിൻ്റെ മീറ്റിൽ തന്നെ നല്ല ചൂടുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കഴിക്കുവാണെങ്കിലല്ലേ വിൻ്ററിൽ കഴിക്കണം, സമ്മറിലൊന്നും കഴിക്കരുത് കേട്ടോ ഗൈസ്. അതേപോലെ സമ്മറിലല്ല കിട്ടുന്നത്, വിൻ്ററിൽ തന്നെ കിട്ടുന്നത്. മഴക്കാലത്താട്ടോ നമ്മുടെ ക്രാബ് കൂ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഗൈസ്. അല്ലാതെ സീസണൊന്നും കിട്ടില്ല കേട്ടോ. പക്ഷെ മഡ് ക്രാബൊക്കെ ഏത് സീസണിലും നമുക്ക് കിട്ടും കേട്ടോ ഗൈസ്. ക്രാബിൻ്റെ ഒരു വേറെ ഒരു ഹെൽത്ത് ബെനിഫിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വൈറ്റമിൻ എ ഇവൻ്റെ മീറ്റിലുണ്ട് കേട്ടോ. അത് ഐസൈറ്റ് വീക്കായവർക്കില്ല, ഐസൈറ്റ് കൂട്ടാനായിട്ടും നമുക്ക് സഹായിക്കുന്ന കേട്ടോ ഗൈസ്. ഈ കിടക്കുന്ന കേട്ടോ വൈറ്റ് വൈറ്റ് ഡോട്ട്സ് ഉണ്ടല്ലോ, ഇതൊരു മെയിൽ ക്രാബ് ആട്ടോ ഗൈസ്. നിങ്ങൾ കാണുന്നത് മെയിൽ കാൽ നീലക്കാലൻ ക്രാബ് ആട്ടോ ഈ കാണുന്നത്. ഒത്തിരി ക്രാബ്സ് അങ്ങോട്ട് നമ്മുടെ ചേട്ടന്മാർക്ക് എടുക്കാനുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, നമ്മൾ എടുത്തെടുത്ത് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, കുറേ ഉണ്ട്. അതുപോലെ കയ്യിൽ നിന്നൊക്കെ കുടുങ്ങാൻ ചാൻസ് ഉണ്ട് വലയുടെ, അത്രയും നല്ല കുടുക്ക കുടുങ്ങിയേക്കുന്ന ക്രാബൊക്കെ.
ഈ ചുണ്ടൊക്കെ കിട്ടണമല്ലോ.
നല്ല അതിൻ്റെ ഇടയ്ക്ക് മീനൊക്കെ കിട്ടുന്നുണ്ടോ ഗൈസ്? കണ്ടോ, അതൊരു ഏരിയ കിട്ടിയേക്കുന്നത്, അടിപൊളി ഒരു ഏരിയ. കല്ലേരിയാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്, പക്ഷെ നമ്മുടെ ഏരിയ ആണ് അത് കിടക്കുന്നത്. മീനൊക്കെ കിട്ടാറുണ്ട് കണ്ടോ, പല്ലിക്കോരയും അതുപോലെ ഏരിയ ഒക്കെ കിട്ടിയേക്കുന്നത്.
ബ്ലൂബെറി അല്ല, വേറെ ഏതോ
ക്രാബ്സും ഉണ്ട്, വെറൈറ്റി ക്രാബ്സ് ഉണ്ട് കണ്ടോ.
ബ്ലൂബെറി അല്ല, വെറൈറ്റി അത്.
ബ്ലൂ കളർ കൊട്ടയിലൊക്കെ വെറൈറ്റി ക്രാബ്സ് ഇട്ടേക്കുന്നത്. അതുപോലെ ഇതുണ്ടോ റെഡ് കളറിലല്ലേ, അത് മഡ മഡാണത്. അത് നമ്മുടെ ആറ്റി കാണുന്ന ഒരു ടൈപ്പ് അല്ലേ?
അല്ല അല്ല
ഏതാ
ഇല്ലേ?
ആറ്റില് മറ്റേ ഉണ്ടാകണ ഈ സൈസല്ല അത്.
നമ്മുടെ നീലക്കാലിനല്ലാതെ ഒത്തിരി വെറൈറ്റി ക്രാബ്സും ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് ഗൈസ്.
പാടത്തൊക്കെ ഉണ്ടായിരുന്നു ഈ സൈസ്.
നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടോ, റെഡ് കളറിലെ ക്രാബൊക്കെ കണ്ടോ?
ഇതൊന്നും ഉണ്ടാവില്ല. ഇത് ഇത് ഇവിടെ
ഇതുണ്ടായില്ല.
ഇത് കടലിൽ മാത്രമേ കാണാം.
കൊല്ലത്തേരെ കഴിക്കും. നമ്മ ഇവിടെ എടുക്കാനില്ലെന്നേ ഉള്ളൂ. കൊല്ലത്തെ അവരിതെടുക്കണം, അതെടുക്കുകയില്ല.
ഓ
അത് കളയുള്ളൂ ഇപ്പൊ.
ക്രാബ്സ് മാത്രമൊന്നുമല്ല ഗൈസ്, ഒത്തിരി വെറൈറ്റി ഫിഷുകളുണ്ട് കേട്ടോ.
ആ ഒരു സാധനം
ഇതാട്ടോ പല്ലിക്കോര. ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാവർക്ക് പല്ലിക്കോരയൊക്കെ അറിയുന്ന കേട്ടോ ഗൈസ്. ഇത് ഇതൊക്കെ പല്ലിക്കോര, അടിപൊളി പല്ലിക്കോരയൊക്കെ കിടക്കും. ആ പല്ലിക്കോരയുടെ ഒക്കെ സൈസ് കണ്ടോ ഗൈസ്, ഇത്രയൊക്കെ വലുതൊക്കെ റയറൊക്കെ കിട്ടുന്നത്. പക്ഷേ ഞങ്ങൾക്ക് എനിക്കൊക്കെ കിട്ടിയിട്ടുള്ളതാട്ടോ ഇത്രയും വലിയ പല്ലിക്കോര ഗൈസ്. കണ്ടോ, അതുപോലെ ചെറിയ കുട്ടനൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കിടപ്പുണ്ട്, നോക്കിയാൽ ഗൈസ്. ഒത്തിരി വെറൈറ്റി മീനൊക്കെ കിട്ടും. ചിലപ്പോൾ കറുപ്പ് കിട്ടും, അതുപോലെ കാളഞ്ചി ചെമ്പലിയൊക്കെ കിട്ടും കേട്ടോ.
ഗൈസ്, ഇതാണ് മഡ് ക്രാബ്.
അതുപോലെ ഇതാട്ടോ നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ്, നമ്മുടെ ജൈൻറ്റ് മഡ് ക്രാബ് ഗൈസ്.
കണ്ടോ എന്നാ വലിയ ബടാ ക്രാബാണ്, ഭയങ്കര ജൈൻ മഡ് ക്രാബ്, sea mud crab അല്ലേ ഇത്?
കണ്ടോ, അയ്യോ എന്ത് വലിയ സൈസാണ് നോക്കി guys. ചേട്ടൻ്റെ കൈയും ആ മഡ് ക്രാബിൻ്റെ സൈസും കണ്ടോ ഗൈസ്. ഗ്ലൗസ് ഇട്ട് പിടിച്ചേക്കുന്നോണ്ടാ, അല്ലെങ്കിൽ നല്ല ഇറുക്കും നല്ല കടിയും കിട്ടും കേട്ടോ അവൻ്റെ കൈസിന്ന്.
ഭയങ്കര പാടാണ് എടുക്കാണ്ട്. വലയെ കുടുങ്ങിക്കുന്ന മഡ് ക്രാബ്.
മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ റേറ്റും അതേപോലെ ക്രാബിൽ ഏറ്റവും വിലയേറിയ ക്രാബാട്ടോ നമ്മുടെ മഡ് ക്രാബ് ഗൈസ്.
മഡ് ക്രാബിനെ സ്പിൻസർ ഉണ്ട്, സാധാരണ മഡ് ക്രാബിനേക്കാളും വലുത് ഇതൊക്കെ, സാധാരണ ക്രാബിനേക്കാളൊക്കെ വലുത് കണ്ടോ.
ഇന്ന് കിട്ടിയതിൽ ഏറ്റവും വലുതാട്ടോ ഈ കാണുന്നത്. ഓ നല്ല കറക്റ്റായിട്ട് പിടിച്ചില്ലെങ്കിൽ നല്ല കടിയൊക്കെ കിട്ടുന്ന ഞാൻ കണ്ടോ.
അതാണല്ലേ
അവൻ്റെ പിൻസർ കണ്ടോ ഗൈസ്. ഓ നമ്മൾ ചേട്ടൻ കൂടെ എടുക്കുവാണ്, സൂക്ഷിച്ച് പണി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്.
സ്പിൻസർ അടിക്കും
ഇപ്പോൾ സൂക്ഷിച്ചൊക്കെ എടുക്കണം നമ്മുടെ ക്രാബിനെ. കേരളത്തിലാണെങ്കിൽ ഈ മഡ് ക്രാബ് കിട്ടുന്നെങ്കിലും ഇല്ലേ ഗൈസ്, ഏറ്റവും കൂടുതൽ ഇത് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സിംഗപ്പൂരിലോട്ടാണ് കേട്ടോ ഗൈസ്. ഭയങ്കരമായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന ക്രാബാട്ടോ നമ്മുടെ മഡ് ക്രാബ് ഗൈസ്.
കണ്ണേ വല്ല വിടണടാ.
ഉം.
കണ്ണ് കണ്ണ്
എന്തോ
വേണ്ട,
രണ്ടിനെ വിട്ടു കൊടുത്താ മതിടാ. രണ്ടിനെ വിട്ടു കൊടുത്താ
എന്തിനാ വിട്ട കാലിന്റെ കാര്യം പറയാൻ പറ്റൂല.
ആണാ? എങ്കി വിടല്ലേ, എങ്കി വിടല്ലേ.
വിട്ടാ കാലൊടിച്ചാലേ കാൽ
വലാങ്ങനെ പിടിച്ച് പിടിച്ചെത്തിക്ക കത്തിയത്
ആ കത്തിങ്ങ എടുത്ത കത്തിങ്ങ നല്ല കട്ടിക്കാണ് പിടിച്ച് വെച്ചേക്കണം, നല്ല കട്ടിക്ക് പിടിച്ച് വെച്ചേക്കണം.
ഇന്നലെ പറഞ്ഞ കിട്ടിയത് ഈ കാലെടുത്തി വയറും വില
നല്ല പിടിയുള്ള നല്ലതായിട്ട് പിടിച്ചേക്കണം.
ഈ കാലൊന്ന് ബലത്തെ പിടിക്കും പിടിക്കും അമർത്തി പിടിച്ചോട്ടെ. വിടിയെ വിടരുതേ, വിട്ടാ ഞാൻ പോക്ക.
വായി വെച്ചാ പോരടാ.
പതുക്കെ മുട്ടിച്ചാ
നീ ഒന്ന് വിട്ടുറ പോണങ്ങ പോരാ. വിട്ടുകൊടുത്തേ വിട്ടുകൊടുത്തേ.
വിട്ടാ അല്ല, അതിന്റെ വിട്ടാ വിടും.
ചിലതില്ലേ
കണ്ടോ ഗൈസ്, അവൻ്റെ പിൻസർ കണ്ടോ?
ചിലത് അവിടെ തന്നെ കാല്
ഓ അടിപൊളി. അതിനൊക്കെ ഒരു ഇറുക്ക് കിട്ടിയാലില്ല ഗൈസ്, ഒരു രക്ഷയില്ല. ഇനി നമ്മൾ കയറിട്ട് അവനെ കെട്ടും കേട്ടോ. അവൻ്റെ പിൻസർ കൊണ്ട് കെട്ടി വെക്കാൻ വേണ്ടി പോവാണ്. കറക്റ്റായിട്ട് കെട്ടിയൊക്കെ കൂടെ നല്ല കയറിട്ടാട്ടോ നമ്മൾ കെട്ടുന്നത്. നമ്മുടെ മഡ് ക്രാബ് എങ്ങനെയാണ് കെട്ടുന്നത് നിങ്ങൾ കണ്ടോട്ടോ ഗൈസ്. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോട്ടോ എങ്ങനെയാണ് നമ്മുടെ മഡ് ക്രാബിനെ കെട്ടുന്നതെന്ന്.
പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും അല്ലേ?
കടി കിട്ടിയാ ഭയങ്കര പിടിയില്ല.
കൈ കിട്ടിയാ സ്റ്റിച്ച് ഇട്ടേച്ചാ മതി.
ആ.
ആ, പെടുകയല്ല, നല്ല നല്ല
കല്ലിന്റെ കല്ല് പോലത്തെ എന്റെ കൈയൊക്കെ
പവറുള്ള മിക്കവാറും കാണാൻ സാധ്യത കുറവായിരിക്കും അല്ലേ?
വേറൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ക്രാബ്സ് ഇല്ലേ വശങ്ങളിലോട്ടാട്ടോ നടക്കുന്നത്. കാരണം നമ്മുടെ ചേട്ടനൊക്കെ ഇതാട്ടോ കറക്റ്റ് രീതി കെട്ടാനായിട്ടുള്ളത്. നിങ്ങൾ കണ്ടു പഠിച്ചോണം കേട്ടോ ഇതെങ്ങനെയാണ് നമ്മുടെ മഡ് ക്രാബിനെ കയറിട്ട് അങ്ങോട്ട് കെട്ടുന്നത്. അതേപോലെ ഒന്നുകൂടെ ഒന്ന് കെട്ടുന്നുണ്ട് നല്ലതായിട്ട്. കാരണം അങ്ങനെ വെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട് നമ്മുടെ മഡ് ക്രാബിനെ. ഒന്നുകൂടെ അങ്ങോട്ട് കെട്ടുക. അതിനാന്ന് വെച്ചാൽ അതിൻ്റെ ഇത് വിട്ടു പോകാതിരിക്കാനാട്ടോ, കയറ് മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ ഒന്നുകൂടെ കെട്ടുന്നത്. അടിപൊളി, ഭയങ്കര പവറാട്ടോ ഗൈസ് ഇവനുള്ളത്. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിലെ നമ്മുടെ കാവാലി എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ പോയി കാണുക കേട്ടോ ഗൈസ്. അതുപോലെ എൻ്റെ ഈ വീഡിയോയ്ക്കും ആ വീഡിയോയ്ക്കൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്.
ടൈറ്റിൽ കെട്ടിയിരുന്നുണ്ട്, ടൈറ്റിലേ കെട്ടിയിരുന്നുണ്ട്.
ഏ, ആ, കിട്ടിയേക്കണല്ലേ? ഉം. അഴിഞ്ഞു പോയ പ്രശ്നമാവൂലേ?
ഒന്നുകൂടെ കിട്ടിയില്ല.
ഉം.
ഇത് കെട്ടി വിടാൻ
ഉം, ഉം.
പാപ്പായോണ്ട്
ഉം.
ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തു.
ഉം.
ഇനി നമ്മുടെ ക്രാബിനെ അങ്ങോട്ട് ചാക്കിലിട്ടില്ലേ, ഇനി എക്സ്പോർട്ട് ചെയ്യാൻ ഇനി സിംഗപ്പൂരിലോട്ട് ഇനി നമ്മുടെ ക്രാബ് പോവാ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് എടുത്തിടുവാണ് ചാക്കിലോട്ട്.
പൊന്നുണ്ട്.
ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വേറെ കുറേ ക്രാബ്സ് ഒക്കെ ഉണ്ടല്ലോ കാവാലി, അതിന് ഇനി നമ്മുടെ ചേട്ടന്മാർ എടുക്കുവാണ്.
ഈ ചെറുതിനും വലുതിനും വെ- വെവ്വേറെ വില കിട്ടുമോ?
ചെറുത്
അതാണ് ഈ കാണുന്നത് കണ്ടത്, അടിപൊളിയായിട്ട് എടുക്കുവാണ് വേഗം വേഗം.
കിട്ടുമല്ലേ?
പുറകൂഴ
അതേപോലെ ഈ ക്രാബ്സ് സിംഗപ്പൂരിലോട്ടൊന്നും പോവില്ല കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ ചെല്ലാന ഹാർബറിലോട്ടായിട്ട് ഈ ഈ ക്രാബ്സിനെയൊക്കെ വിൽക്കാൻ കൊണ്ടുവന്നത് ലേലത്തിനാട്ടോ ഗൈസ് ഇവനെ കൊണ്ടുവന്നേ. അപ്പോൾ കുറേ ഉണ്ട്, അപ്പോൾ ഇതൊക്കെ ലേലത്തിന് ഇവിടെ പോകും ഗൈസ്.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് മീനൊക്കെ ഉണ്ട് കേട്ടോ, അതും ലേലം വിളിക്കാൻ തന്നെ പോകും കേട്ടോ.
ഇതുള്ളതുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ എടുക്കാം.
അല്ലെങ്കിൽ പണി കൈ ഉണ്ടാവും.
തുടക്കക്കാരാണെങ്കിൽ
ചില നേരം ശാന്ത.
നീട്ടാ കണ്ടാ
നീട്ടിയിട്ട് ഏയ് അത് നോക്കിയല്ലേ ഇതൊക്കെ പുറ എന്റെ അളിയന്നെ
അളിയനെ കളിയാക്കണല്ലേ?
പക്ഷേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഈ കൽക്കണ്ടം പനം കൽക്കണ്ടം അടിക്കാൻ പറയാൻ പറയാം.
ആ
നമ്മക്കാതെ വന്നതേ
അളിയൻ വരുമ.
അത് തന്നെ അറിയാ,
<laughs>
അത് തന്നെ.
രണ്ടിന്റെ അവസാനത്തെ സൗണ്ടാണ്.
നമ്മുടെ ചേട്ടന്മാർ എത്ര എൻജോയ് ചെയ്ത നമ്മുടെ ക്രാബൊക്കെ വലയെന്ന് എടുക്കുന്നത് കണ്ടോ. ഒരു പയ്യെ എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. വർത്താനൊക്കെ പറഞ്ഞ് കണ്ടോ, ഹാപ്പി ആയിട്ടാണ് എടുക്കണേ. നമ്മുടെ വൈറ്റ് ക്യാപ്പ് വെച്ചേക്കുന്ന ചേട്ടനില്ലേ, മുപ്പത്തിയെട്ട് വർഷമായിട്ടോ വലയിടാൻ തുടങ്ങിയിട്ട്. കണ്ടോ, നമ്മുടെ വലയൊക്കെ എങ്ങനെ ക്ലിയർ ആകാൻ തുടങ്ങി വേഗം വേഗം തീരും കേട്ടോ. ഇപ്പം അത്രയും നമുക്ക് ഞണ്ട് ഇത്രയൊന്നും അല്ല കേട്ടോ, ഇനിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ക്രാബ്സ്. ഇനി ഗൈസ് അങ്ങനെ നമ്മുടെ പണി തീർന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ ക്രാബ്സിനെ ചാക്കിലോട്ട് ഇട്ടിട്ട് നമ്മുടെ ലേലം വിളിക്കാൻ പോവാട്ടോ ഗൈസ്. അപ്പോൾ ഒരു വേറെ വീഡിയോ ഞാൻ വേഗം വരും ഗൈസ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. Bye guys.